ഇന്ന് നമുക്ക് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന കുറച്ച് വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കാം കേട്ടോ. ആദ്യം തന്നെ സച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സച്ച് എന്ന് ഹിന്ദിയിൽ പറയുന്നത് സത്യത്തിനെയാണ്. സച്ച് ബോലോ എന്ന് പറഞ്ഞാൽ സത്യം പറയൂ എന്ന് പറയുന്നതാ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ സത്യം എന്ന് പറയാനായിട്ട് സച്ച്. അപ്പൊ നുണയാണെങ്കിലോ ജൂട്ട്. നുണേനെ പറയുന്നത് ജൂട്ട് എന്നാണ്. ആ നീ നുണയാ പറയുന്നേ, തും ജൂട്ട് ബോൾ റേ, തും ജൂട്ട് ബോൾ റേ എന്ന് പറഞ്ഞാൽ ആ നീ നുണ പറയുകയാണ് എന്ന് പറയുന്നതാ. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ ഇതാണ് ഇതിന്റെ ഓപ്പോസിറ്റ് അല്ലെ? സച്ച് എന്ന് പറഞ്ഞാൽ സത്യം, ജൂട്ട് എന്ന് പറഞ്ഞാൽ നുണ. ഇനി അതുപോലെ തന്നെ ശരി എന്ന് പറയാനായിട്ട്, ആ ഇത് ശരിയാണ് എന്ന് പറയാനായിട്ട് സഹി എന്നാ പറയാ. സഹി, ഏ സഹിയേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇത് ശരിയാണ് എന്ന് പറയുന്നതാ. അപ്പൊ തെറ്റെന്ന് പറയാനോ ഗലത്, ഏ ഗലത്തെ, ഏ ഗലത്തെ എന്ന് പറഞ്ഞാൽ ഇത് തെറ്റാണ് എന്ന് പറയുന്നതാ. ഓക്കെ, അപ്പൊ സഹി ശരി, ഗലത് തെറ്റ്. അടുത്തത് സിറ്റി. സിറ്റിനെ നമ്മൾ ഹിന്ദിയിൽ പറയുന്നത് ഷഹർ എന്നാണ്. ഷഹർ എന്ന് പറഞ്ഞാൽ സിറ്റി. അപ്പൊ വില്ലേജിന് എന്താ പറയാ? വില്ലേജിനെ പറയുന്നത് ഗാവ്. ഓക്കെ, ഗാവ് എന്ന് പറഞ്ഞാൽ വില്ലേജ്. അപ്പൊ ഇതൊരു ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് വളരെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇതിൽ പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മുടെ മെമ്പേഴ്സ് ഓൺലി ഗ്രൂപ്പിലെ അടുത്ത ക്ലാസ് ആയിട്ട് വരുന്നത് ഇതാണ് കേട്ടോ. ഓപ്പോസിറ്റ്സ് വേർഡ്സ് ആയിട്ട് വരുന്ന കുറേ വാക്കുകളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾ ആർക്കെങ്കിലും മെമ്പേഴ്സ് ഓൺലി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ ഒരു ജോയിൻ ബട്ടൺ കാണും, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫിഫ്റ്റി നയൻ റുപ്പീസിന്റെ സിൽവർ ഓപ്ഷൻ ചൂസ് ചെയ്യുക കേട്ടോ. അതല്ലെങ്കിൽ ലിങ്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ലിങ്ക് സെൻഡ് ചെയ്ത് തരാം. ഞാൻ എല്ലാ ഷോർട്സിലും പറയുന്നത് എല്ലാ ദിവസവും ഒരുപാട് മെമ്പേഴ്സ് വരുന്നുണ്ട്. അപ്പൊ ഒരുപാട് പേരിലേക്ക് ഇനി എത്താനുണ്ട് എന്നാണല്ലോ അതിനർത്ഥം. അതുകൊണ്ടാണ് ഞാൻ എല്ലാ ദിവസവും പറയുന്നത് കേട്ടോ. ഓക്കെ.